Beauty Mark Golden Diamonds, specially for you.
വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ ജനകീയ കൂട്ടായ്മയിൽ ഒരു റോഡ് യാഥാർത്ഥ്യമായതോടെ പറഞ്ഞറിയിക്കാനാകാത്ത സന്തോഷത്തിലാണ് മലപ്പുറം ജില്ലയിലെ പുളിയംപറമ്പ് ഇരട്ടക്കുളം നിവാസികൾ. പള്ളിക്കൽ കണ്ണമംഗലം പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന കരുവാമ്പറ്റ പുളിക്കലക്കണ്ടി ഇരട്ടക്കുളം പാലംതൊട് റോഡാണ് ജനകീയ കൂട്ടായ്മയിൽ യാഥാർത്ഥ്യമാക്കിയത്. ഭിന്നശേഷിക്കാരനായ എം പി ഹരിശാന്ത് ഉദ്ഘാടനം നിർവഹിച്ച റോഡ് നാട്ടുകാർക്കായി തുറന്നുകൊടുത്തു. വർഷങ്ങളോളമായി വാഹനമെത്താൻ സൗകര്യമില്ലാത്ത ഒരു പ്രദേശത്തേക്കാണ് നാട്ടുകാർ കൈകോർത്ത് റോഡ് വെട്ടിയത്.
നമ്മളൊക്കെ കുട്ടിക്കാലത്ത് നമ്മൾ ഇതിലൂടെ നടന്നിരുന്നൊരു കാലം തന്നെ ആകെ ഒരു മൂന്നടി വഴിയായിരുന്നു. ഈ മൂന്നടി വഴി റോഡാക്കുക എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ട് അൻവറും അമീറും അതേപോലെ നമ്മളെ ഹനീഫയും പിന്നെ നമ്മളായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോഴും അന്ന് ഞാൻ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരിക്കലും ഇവിടെ നടക്കാൻ പോകുന്ന സംവിധാനമല്ല അത്. കാരണം ഞങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഇപ്പം ഈ നേരത്തെ നമ്മൾ കുറേ ആളുകളെ കണ്ട് സംസാരിച്ച എല്ലാവരും ഒരു വലിയൊരു സ്വപ്നമായിരുന്നു. പക്ഷേ ഇതിന് മുന്നിൽ ഒരുപാട് പ്രയാസങ്ങൾ നേരിടാണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് അതേമാതിരി ഇപ്പോൾ എൻ്റെ അമ്മ ഒരു സമയത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ രാത്രി പത്തര പതിനൊന്ന് മണിക്ക് പിന്നെ പെട്ടെന്ന് സുഖമില്ലാണ്ടായിട്ട് ഞങ്ങൾ ഒരു ചെയറിലിരുത്തിയിട്ടാണ് അങ്ങോട്ട് താഴോട്ട് ഏകദേശം നൂറ്റമ്പത് ഇരുന്നൂറ് മീറ്റർ അപ്പുറം റോട്ടിലേക്ക് കൊണ്ടുപോയത്. അപ്പോൾ അങ്ങനത്തെ ഒരു സ്ഥലത്ത് ഇന്നിപ്പോൾ സുഖമില്ലാത്തൊരു മോനുണ്ട് ഇവിടെ. അപ്പം ഇവർക്കൊക്കെ ഒരു ആശ്വാസമായി ഈ റോഡ് വന്നതിൽ നമുക്ക് ഈ മൂന്ന് വ്യക്തികൾ നല്ല ചെയ്ത ഒരു കാര്യമാണ്. എങ്കിലും കൂടിയിട്ട് ഈ നാട്ടിലുള്ള പ്രദേശത്തുള്ള എല്ലാവർക്കും അതിന് പുറമേ തന്നെ പഞ്ചായത്തിൽ നിന്ന് നമുക്കൊരു ഫണ്ട് പാസ്സാക്കി തന്നു. അവർ നമുക്കൊരു നൂറ് നൂറ്റി പത്ത് മീറ്ററാണ് തോന്നുന്നു അല്ലേ, നമുക്ക് റോഡ് ഒരു കോൺക്രീറ്റ് തരുന്നുണ്ട്. അതിനും നമുക്ക് നല്ലത് പറയണം. കാരണം.
ഏകദേശം ഒന്നര കിലോമീറ്ററാണ് പണി കഴിപ്പിച്ചത്. സ്ഥലം വിട്ടു നൽകി മാതൃക കാണിച്ച ഭൂവുടമകളെ ആദരിച്ച ചടങ്ങിൽ ചെമ്പാൻ അമീറുദ്ദീൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. അൻവർ തോട്ടോളി സ്വാഗതവും നിശാന്ത് പുളിയമ്പറമ്പ് നന്ദിയും പറഞ്ഞു. ട്രഷറർ തോട്ടോളി ഹനീഫ കണക്ക് അവതരിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപതിലാണ് റോഡ് നിർമ്മാണം ആരംഭിച്ചത്. അൻവർ തോട്ടോളി, അമീർ മാസ്റ്റർ ചെമ്പാൻ, ഹനീഫ തോട്ടോളി എന്നിവരാണ് നേതൃത്വം നൽകിയത്. പലതരം പ്രതിസന്ധികൾ പരിഹരിച്ച് മുന്നോട്ടു പോയാണ് ലക്ഷ്യത്തിലെത്തിയത്. നാൽപ്പത്തിരണ്ട് കുടുംബങ്ങൾ ഈ റോഡിനു വേണ്ടി ഭൂമി വിട്ടു നൽകി. എം പി ഹരിശാന്ത് വീൽചെയറിൽ കുന്നും മലയും താണ്ടിയാണ് ആശുപത്രിയിൽ പോയിരുന്നത്. റോഡില്ലാതെ പലതരം പ്രയാസങ്ങൾ അനുഭവിച്ചവർ ഇപ്പോൾ വലിയ ആശ്വാസത്തിലാണ്.
മോന് സുഖമില്ലാത്ത മോനാണ്. ഓനെ കൊണ്ടുപോകാനിപ്പം കുറച്ചെന്നെങ്കിലും ഒന്ന് നന്നായി കിട്ടിക്കണ്. മറ്റത് എടുത്ത് കൊണ്ടുപോകലായിരുന്നു, കുറേ ദൂരം വരെ എടുത്ത് കൊണ്ടുപോകണം. കഷ്ടപ്പെട്ടിണ്, കുറേ കഷ്ടപ്പെട്ടിണ്.
ഒരു ഡോക്ടറെ അടുത്ത് കാണിക്കാൻ കഴിയാതെയും ഒക്കെ പിന്നെ ഡോക്ടറെ അടുത്തു നിന്നൊക്കെ മരുന്ന് മേടിച്ച് കൊണ്ടുവന്നാണ് കൊടുക്കലുണ്ടായിരുന്നത്. കാണിക്കാൻ പോകാൻ കഴിയൂല, എടുത്ത് കൊണ്ടുപോകാൻ കഴിയൂല. ഇപ്പം വയസ്സ് ഇരുപത്തേഴ് ഇരുപത്തെട്ട് വയസ്സായി തുടങ്ങി. റോഡ് വന്നപ്പോൾ ഓനെ ചികിത്സയ്ക്ക് കൊണ്ടുപോകാൻ കഴിയുന്നുണ്ട്. ഇപ്പം ഓട്ടോറിക്ഷ എന്നെങ്കിലും വരുന്നുണ്ട്. അതിനെക്കൊണ്ട് ഒരു ഉപകാരം തന്നെയാണ്.
എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് ഒരു ഏഴ് വർഷമായി. ഈ ഏഴ് വർഷത്തിനിടയിൽ ഞാൻ ആദ്യമൊക്കെ ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇതാണ് വഴി എന്നുള്ളത്. ഒരു മൂന്നടി വഴി ഇങ്ങനെ ഇടയിലൂടെ ഒരു വഴി നമുക്ക് ആർക്കും പോകാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഇവിടെയൊക്കെ ഒരുപാട് ജന്തുക്കളുടെ ശല്യമുള്ള ഏരിയയാണ്. അപ്പം പെട്ടെന്ന് എന്തെങ്കിലും നമ്മളെ മുന്നിലേക്ക് വന്നാൽ പോലും നമുക്ക് മാറാൻ പറ്റുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ പോരാത്തതിന് എന്താ വെച്ചാൽ ഒരു കുടി കുടിവെള്ളത്തിൻ്റെ പ്രശ്നമുള്ളൊരു ഏരിയ ഇവിടെ. നല്ല വെള്ളത്തിനൊക്കെ ബുദ്ധിമുട്ടുള്ള, അപ്പം നമുക്ക് വണ്ടി വെള്ളം അടിക്കാനോ ഒന്നിനൊരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. ഈ റോഡ് വന്നോടുകൂടി നമുക്ക് ആ ഒരു ബുദ്ധിമുട്ടൊക്കെ മാറിക്കിട്ടി. അന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറേ ദൂരെ ഒരു വീട്ടിലൊക്കെ പോയിട്ടാണ് നമ്മൾ എത്രയോ വെള്ളം കെട്ടി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഞാൻ ആലോചിക്കും, ഞാൻ ഈ വർഷത്തിനിടെ വന്നിട്ട് ഇപ്പൊക്ക് കുറച്ച് എനിക്ക് അനുഭവിക്കാൻ പറ്റില്ല. അപ്പം ഇവരൊക്കെ എത്രത്തോ എത്രത്തോളം കാലമായിട്ട് അവരങ്ങനെ അനുഭവിക്കുന്നുണ്ട്. അപ്പം അത് നല്ലൊരു ബുദ്ധിമുട്ടായിരുന്നു. അതൊക്കെ പറഞ്ഞാൽ ഇപ്പം മക്കളായിട്ട് പോകാനാണെങ്കിലും ഇപ്പോൾ സ്കൂളിലേക്ക് പറഞ്ഞയക്കാനാണെങ്കിലും ഇപ്പോൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനാണെങ്കിലൊക്കെ ഭയങ്കര ഒരു എന്താ പറയുക ഉപകാരമായിട്ടുണ്ട് റോഡ്. റോഡ് ഇല്ലാത്ത ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു ഞങ്ങൾക്ക് എല്ലാം കൊണ്ടും.
എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഞങ്ങൾ തന്നെ ഈ ഒരു റോഡിന് വേണ്ടിയിട്ട് ഇവിടുത്തെ ഭരണസമിതിയായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞങ്ങൾക്കൊരു റോഡ് ഇതുവരെ കിട്ടില്ല. ഇപ്പോൾ അത് മൂന്ന് ചെറുപ്പക്കാർ, നമ്മളെ ഈ പ്രദേശത്തുള്ള മൂന്ന് ചെറുപ്പക്കാർ ഓരോ കഠിനമായ അധ്വാനത്തിൻ്റെ ഫലമായിട്ടാണ് ഞങ്ങൾക്ക് ഇന്ന് ആ ഏരിയക്ക് റോഡ് കിട്ടിയത്. അത് ഞങ്ങൾക്ക് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു സ്വപ്നമാണ് ഇന്ന് ഞങ്ങൾക്ക് റോഡ്. ആ റോഡ് യാഥാർത്ഥ്യമാക്കി തന്ന നമ്മളെ മൂന്ന് ചെറുപ്പക്കാർ, ഒന്ന് ചെമ്പാൻ അമീർ മാസ്റ്റർ, അതുപോലെ തന്നെ തോട്ടോളി അനീഫ, പിന്നെ തോട്ടോളി അൻവർ, ഈ മൂന്ന് ചെറുപ്പക്കാരാണ് ആ റോഡിന് വേണ്ടി തുടക്കം കുറിച്ചതും ആ റോഡ് യാഥാർത്ഥ്യമാക്കി തന്നതും. പിന്നെ ഇപ്പോൾ കൈ കഴിഞ്ഞതിൽ ഇവിടുത്തെ വാർഡ് മെമ്പർ ചെമ്പാൻ മുഹമ്മദ് അലി എന്ന വാവ ഒരു ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഒരു നൂറ് മീറ്ററോളം നമുക്ക് നൂറ്റിപ്പത്ത് മീറ്റർ നമുക്ക് കോൺക്രീറ്റ് ഇട്ടെന്ന്. അപ്പോഴാണ് ഞങ്ങൾക്ക് ആ റോഡിലൂടെ നടക്കാനും വലിയൊരു സൗകര്യം കിട്ടിയത്. അത് ഞങ്ങൾക്ക് ജീവിതത്തിൽ മറക്കാൻ പറ്റില്ല. ആ പ്രദേശത്തെ ഞങ്ങളെ ഇരട്ടക്കുളം നിവാസികൾക്ക് മറക്കാൻ പറ്റാത്തൊരു അനുഭവമാണെന്ന് ഈ റോഡ് ഞങ്ങൾക്ക് കിട്ടിയത്.
നമുക്ക് ഭയങ്കര നമ്മളൊക്കെ നമ്മളെ അച്ഛന്മാരൊക്കെ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഇവിടെ ഒരു റോഡ് വന്നിട്ടില്ല. ഇപ്പോൾ ഈ അൻവറും ഇവരും ഇവിടെ വന്നപ്പോഴാണ് ഈ റോഡ് വളരെയധികം സന്തോഷമായിരിക്കും ഞങ്ങൾക്ക്. ഭയങ്കര കഷ്ടപ്പെട്ടാണ് എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ നടക്കാൻ വരെ വഴി വരെ ഒരു ഇടവഴി ഇതിലേന്ന് പോന്നിരുന്നത്. വളരെ കുടുങ്ങി നിൽക്കുകയാണ് എല്ലാവരും എല്ലാവരും അതുകൊണ്ട് ഭയങ്കര ഒരു ആത്മാതായ ഒരു സുഖം എന്ന് പറയാം. നമ്മൾ.
പഞ്ചായത്ത് ഭൂമി ഏറ്റെടുക്കുകയും നൂറ് മീറ്ററോളം കോൺക്രീറ്റ് പണി പൂർത്തിയാക്കുകയും ചെയ്തു. റോഡിനായി ഭൂമി വിട്ടു നൽകിയവരെയും അതിനായി സഹായിച്ച എട്ടോളം പൗരപ്രമുഖരെയും ചടങ്ങിൽ ആദരിച്ചു.
മുഹമ്മദ് ചക്കാല, റിയാസ് കുന്നുമൽ മാങ്ങോട്ട്, ഈത്ത ഉസ്മാൻ ഹാജി, ഹനീഫ തോട്ടോളി, ഫഹദ് കൊടുവാപ്പറമ്പൻ, മാനു ചെമ്പാൻ, ബീരാൻ ഹാജി കളത്തിങ്ങൽ, വാർഡ് മെമ്പർ ബാവ ചെമ്പാൻ, ഉദ്ഘാടകൻ എം പി ഹരിശാന്ത് എന്നിവരെയാണ് ആദരിച്ചത്. റോഡ് നിർമ്മാണത്തിന് നേതൃത്വം നൽകിയ തോട്ടോളി അൻവർ, തോട്ടോളി ഹനീഫ, ചെമ്പാൻ അമീർ മാസ്റ്റർ എന്നിവരെ ഇരട്ടക്കുളം നിവാസികളായ ഹനീഫ ഇരട്ടക്കുളം, മോഹൻദാസ്, അദ്ദേഹത്തിന്റെ സഹോദരന്മാർ എന്നിവർ ചേർന്ന് പൊന്നാടിയണിയിച്ച് ആദരിച്ചു. ഈത്ത ഉസ്മാൻ ഹാജി, കടൂരൻ ഹസൻ മുസ്ലിയാർ, ബാവു ഉദിരാൻകുഴിയിൽ, ഹനീഫ ഇരട്ടക്കുളം, M T Abubakar master, Abdul Kasim Thottoli, Muhammad Shah M, Mohandas K M Haneefa, Shamsuddin Chemban, Shibu Kachottil, Nishanth Puliyamparambu തുടങ്ങിയവർ പ്രസംഗിച്ചു. ഭിന്നശേഷിക്കാർക്കായി റോഡ് പരിസരത്ത് ഒരു റീഹാബിലിറ്റേഷൻ സെന്റർ പണി കഴിപ്പിക്കാനുള്ള ശ്രമത്തിലാണിപ്പോൾ റോഡിന്റെ അണിയറ ശില്പികൾ. അതിനായി എട്ട് സെന്റ് സ്ഥലവും ഏറ്റെടുത്തിട്ടുണ്ട്. News desk, air one.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.